ഹായ് ഫ്രണ്ട്സ്, വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇതിൽ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാലേ ഇതായിട്ട് കണക്ട് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പറയുന്നതാണ്. ഈ ഒരു Malaikottai Vaaliban എന്ന് പറയുന്ന സിനിമ Lijo Jose Pellissery ഡയറക്റ്റ് ചെയ്ത, ലാലേട്ടൻ നന്നായിട്ട് തന്നെ അഭിനയിച്ച ഒരു സിനിമ. ആ ഒരു സിനിമയ്ക്ക് നമ്മൾ ഓഡിയൻസിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നും ഒരുപാട് പോരായ്മകൾ ഉണ്ടാവും. ഒബ്വിയസ്ലി അത് ഉണ്ടാവുന്ന സാധനം തന്നെയാണ്. വളരെ ഡീറ്റെയിൽഡ് ഒന്നും അല്ലാതെ എനിക്ക് തോന്നിയ ചില അഭിപ്രായങ്ങളൊക്കെ ഒരു റിവ്യൂ ആക്കിയിട്ട് ഞാൻ എൻ്റെ സെക്കൻഡ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും കമൻസ് വരുന്നത് രണ്ട് തരത്തിൽ തന്നെയാണ്. ഒന്ന് എക്സ്ട്രീമായിട്ട് ഭയങ്കര മോശമാണ് എന്നുള്ള രീതിയിലും വരുന്നുണ്ട്. ഒന്ന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. ഇതിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്കും ആ ഒരു സിനിമ ഇഷ്ടപ്പെട്ടു. എന്നാൽ അത് ഫുള്ളി എൻ്റർടൈൻ ചെയ്യിപ്പിച്ചോ എന്നൊന്നും പറഞ്ഞാൽ ഞാൻ ഇല്ല എന്നേ പറയുള്ളൂ. അതാണ് ഞാൻ ആ റിവ്യൂവിലും പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. പക്ഷേ ഇതിൽ വരുന്ന വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സണൽ അറ്റാക്ക് എന്നുള്ള രീതിയിൽ ഇപ്പോൾ ലാലേട്ടനും മമ്മൂക്കയൊക്കെ കുറേ കാലങ്ങളായിട്ട് ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില സംഭവമുണ്ട്. ഈ ഒരു ഫാനിസം. ഇപ്പോൾ ലാലേട്ടൻ ഫാൻസ് മമ്മൂക്കയെ വഴക്ക് പറയുന്നു, മമ്മൂക്ക ഫാൻസ് ലാലേട്ടനെ വഴക്ക് പറയുന്നു, ആ ഒരു രീതിയിലുള്ള സംഭവം. ഫോർ എക്സാമ്പിൾ ഞാനൊരു ജസ്റ്റ് ഒരു സാധനം കാണിക്കാം. ആക്ടർ ബാബുരാജ് ഇട്ടൊരു Instagram പോസ്റ്റാണ്. വാലിബൻ റിലീസായി അടുത്ത ദിവസം പുള്ളി റിപ്പബ്ലിക് ഡേക്ക് ഇട്ടിട്ടുള്ളൊരു പോസ്റ്റാണ്. റിപ്പബ്ലിക് ഡേ വിഷസ് ആയിരുന്നു അത്, ഹാപ്പി റിപ്പബ്ലിക് ഡേ എന്നുണ്ട്. അതിലിട്ട ഫോട്ടോ യൂണിഫോമിൽ നിൽക്കുന്ന ലാലേട്ടനായിരുന്നു. പുള്ളി ഒരു ലെഫ്റ്റനന്റ് കേണലാണ്, അറിയാലോ. ആ ഒരു ഫോട്ടോ ആണ് പുള്ളി ഇട്ടേക്കുന്നത്. അതിൽ ക്യാപ്ഷൻ ഇട്ടേക്കുന്നത് ഹാപ്പി റിപ്പബ്ലിക് ഡേ എന്നുണ്ട്, മറ്റേ ആ ഒരു ലവിൻ്റെ ഇമോജി. ഇതിൽ വന്നിട്ടുള്ള കമൻസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്, എത്രത്തോളം പരിഹാസപരമായിട്ടാണ് ആളുകൾ റിയാക്ട് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാവും. ഇത്രത്തോളം പരിഹസിക്കാൻ മാത്രം എന്താണുള്ളത്? ലാലേട്ടൻ്റെ കരിയറിൽ ഒരുപാട് ഫ്ലോപ്പ് മൂവീസ് ഇറങ്ങിയിട്ടുള്ളത് തന്നെയാണ്. അതിനെപ്പറ്റി ഞാനും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ളതിൽ മിക്ക സാധനങ്ങളും ഫ്ലോപ്പാണ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വന്നിട്ടുള്ളത് നേരാണ്. ഇപ്പൊ വാലിബൻ എന്ന് പറയുന്നത് നല്ല മേക്കിംഗ് ആണ്. അത് ഫ്ലോപ്പാണോ അല്ലയോ എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. നല്ല മേക്കിംഗ് ആണ്. നല്ല മേക്കിംഗ് ആണ് എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ക്യാമറ ആവട്ടെ, ഡയറക്ഷൻ ആവട്ടെ, എല്ലാവിധ സംഭവങ്ങളും പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ ഈ ഒരു ലാഗ് ഒഴിച്ച് ആ ഒരു സമയം നമ്മൾ നോക്കിക്കാണുന്ന രീതിയിലുള്ള വ്യത്യാസം കൊണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ പോരായ്മയാവാം, എന്ത് വേണമെങ്കിലും ആവാം. പക്ഷേ ആ ഒരു സമയവുമായിട്ട് നമ്മൾ കണക്റ്റായിട്ട് ആ ഒരു സിനിമയുടെ കൂടെ പോകാൻ പറ്റുന്നില്ലായിരുന്നു. അതായിരുന്നു അതിൻ്റെ ഒരു പ്രശ്നം. വാലിബൻ്റെ ഒരു പ്രശ്നം അതായിരുന്നു എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. ഓക്കെ, ഇതിൽ വന്നിട്ടുള്ള കമൻസ് നമുക്ക് നോക്കാം.
തണുപ്പത്ത് കോച്ചിയ പോലെയുണ്ട്, ട്രോളിയതാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ല, ഈ ഒരു ബാബുരാജും ആക്ടർ തന്നെയാണല്ലോ, പുള്ളിക്ക് ലാലേട്ടനെ ട്രോളേണ്ട കാര്യം എന്താ? ഇതിനു മുമ്പും എപ്പോഴൊക്കെയോ ഇങ്ങനെയുള്ള പോസ്റ്റും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ലാലേട്ടൻ്റെ ഫോട്ടോസൊക്കെ പുള്ളി ഇട്ടിട്ടുണ്ട്, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. പതപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും പുതപ്പിക്കാനായി പോയി. ഏഹ് അതുപോലെ നിജാം പാക്ക് നൈസായിട്ട് ഊക്കിയതാണോ, ഏഹ് എൻ്റെ പൊന്നോ ഓർമ്മിപ്പിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കമൻറ്റ്. അതുപോലെ ഇത് ശ്രീനിവാസൻ കാണിച്ച സീനല്ലേ, നല്ലൊരു ദിവസമായിട്ട് ഊക്കി വിട്ടു, കാലത്ത് തന്നെ ട്രോളാണല്ലോ, ഇങ്ങനെ ഊക്കല്ലേ പൊന്നെ, ഊക്കാണോ മച്ചമ്പി. ഏ ഈ ഊക്ക് തന്നെ ഉള്ളൂ കേട്ടോ. ഈ കമന്റിലുള്ളവന്മാരാണ് ശരിക്കും ഊക്കാൻ വേണ്ടിയിരിക്കുന്നത്. രാവിലെ എണീറ്റ് ബാക്കിയുള്ളവർ ഊക്കാനിരിക്കണവന്മാര്. റിപ്പബ്ലിക് ഡേയിൽ പറയാമോ എന്നറിയില്ല, ഇതെന്ത് മലര്, ഊക്കാണോ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെയും കുറേ കമന്റ്സ് ഉണ്ട്. നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയും. ഒരു നൂറ് കമന്റ് ഉണ്ടെങ്കിൽ അതിലൊരു തൊണ്ണൂറെണ്ണം ഇങ്ങനെയുള്ള ഐറ്റംസ് ആണ്. എന്തുകൊണ്ടാണ് ഈ കമന്റ് ഇട്ടവന്മാരെല്ലാം വാലിബൻ തിയേറ്ററിൽ പോയി കണ്ടിട്ടാണോ വന്നിരിക്കുന്നത്? ഏഹ് അതോ വേറെ വല്ലവരുടെ അഭിപ്രായം കേട്ടിട്ട് അങ്ങോട്ട് ഊക്കാൻ വേണ്ടിയിരിക്കുന്നതാണോ? മനസ്സിലായില്ല. കളിയാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ട്രോൾ ചെയ്യുന്നതിന് വേണ്ടി വളരെ മോശമായ ലാംഗ്വേജ് ഒക്കെ യൂസ് ചെയ്തിട്ട് പലരും പോസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഏഹ് ക്യാപ്ഷൻസ് ആവട്ടെ, അതുപോലെ തന്നെ സൈലന്റ് ട്രോൾസ് ഒക്കെ ആണല്ലോ ട്രെൻഡ്. ഏഹ് ഒരു ഫോട്ടോ എടുക്കാതെ ചുമ്മാ എടുത്ത് വെച്ചിട്ടുള്ള പടമാണെങ്കിൽ കുഴപ്പമില്ല. ഏഹ് ഇത് പോരായ്മകൾ ഉണ്ടാവാം, ഒരു സിനിമയ്ക്ക് പോരായ്മകൾ ഉണ്ടാവാം. പക്ഷെ ഇത്രത്തോളമൊക്കെ വിമർശിക്കപ്പെടാൻ മാത്രം അത്രയ്ക്ക് വലിയൊരു തോൽവിയായിട്ട് വാലിബൻ എനിക്ക് തോന്നിയിട്ടില്ല. വാലിബൻ മൂവിയിലെ വേറൊരു ചെറിയ പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ചില കാര്യങ്ങൾ അറിയും, അപ്പുറം നടക്കാൻ പോകുന്ന കാര്യമാണെന്ന് അറിയും. പക്ഷേ ആ ഒരു സാധനം കാണിക്കാൻ ഇവർ വെയിറ്റ് ചെയ്യിപ്പിക്കും. അപ്പം തന്നെ കാണിക്കാതെ ഒരു ഇത്തിരി നേരം കഴിഞ്ഞ് കാണിക്കുന്ന ചില സംഭവമുണ്ട്. അടുത്തതായിട്ട് Lijo Jose Pellissery. പുള്ളിക്കാരൻ പണ്ട് തൊട്ടേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഒമ്പത് പടത്തോളം അവൾ ഇറക്കിയിട്ടുണ്ടല്ലോ. ആ പടങ്ങളൊക്കെ ഇറക്കുന്ന സമയത്തും പറഞ്ഞിട്ടുള്ള സാധനമാണ്, നോർമൽ ഓഡിയൻസിനെ ഇംപ്രസ് ചെയ്യുന്നതിന് വേണ്ടി ഞാനൊരു സിനിമ ചെയ്യില്ല, ഒരു എലമെൻ്റ് അതിൽ ആഡ് ചെയ്യില്ല എന്നുള്ളത്. പുള്ളിയുടെ ഒരു പേഴ്സ്പെക്റ്റീവും എല്ലാ കാര്യങ്ങളും വേറെയാണ്. പുള്ളി ഇതുവരെ ചെയ്തു വന്നിട്ടുള്ള സിനിമകളും അങ്ങനെ തന്നെയാണ്. ഒരു ഡിഫറെൻറ്റ് പാറ്റേണിലാണ് പുള്ളി പോവുക. അതുപോലെ തന്നെ പുള്ളിയുടേതായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലും അല്ല പുള്ളി അടുത്ത പടം ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ചുരുളി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇറങ്ങുന്നത് നൻപകൽ നേരത്ത് മയക്കമായിരുന്നു, അതിൽ ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. അത് കഴിഞ്ഞിട്ട് ഇറങ്ങുന്നത് ഇതാണ്, Malaikottai Vaaliban. ഇത് ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. ശരിക്കും പറഞ്ഞാൽ പുള്ളി ഉദ്ദേശിച്ചിട്ടുള്ളത് ആ ഒരു പ്രസ് മീറ്റിലോ എന്തിലോ പുള്ളി പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എനിക്ക് മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, അതന്നെ എനിക്ക് ഉദ്ദേശിച്ചതാണ്. അതായത് പണ്ട് കാലത്തെ യാത്രകൾ നല്ല ഡ്യൂറേഷൻ കൂടിയ യാത്രകളായിരിക്കും. ഏഹ് കാളവണ്ടിയിലൊക്കെയാണ് പോകുന്നത്. കാളവണ്ടി പോകുന്ന സമയത്ത് അനൗൺസ്മെന്റ് ചെയ്യുന്ന ചില രീതികളൊക്കെ ഉണ്ട്. ചക്രമുരുണ്ട് തുടങ്ങി, എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വായ്ത്താരിയൊക്കെ പോലെ പോകുന്ന ഒരു സംഭവം, ഏഹ് അനൗൺസ്മെന്റ് പോലെ പറഞ്ഞു പോകുന്ന ഒരു സംഭവമുണ്ട്. ഈ ദൂരെ നിന്ന് തന്നെ പറയുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ മരുഭൂമിയിലെ വിഷ്വൽസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്യിപ്പിക്കുന്നുണ്ട്. അല്ല ചുമ്മാ കിടന്ന് എന്തെങ്കിലും ചെയ്തു വെച്ചേക്കല്ല. ഉം ഇത്രയും കഷ്ടപ്പെട്ടിട്ടുള്ള ഒരാൾക്ക് ഒരു പെയിൻ ഉണ്ടാവില്ലേ? അതായത് വിമർശനങ്ങളാവാം, പക്ഷേ ഹേട്രഡ് സ്പ്രെഡ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ളത് എന്തുകൊണ്ടാണ് അത് വേറൊരു രീതിക്ക് ചിന്തിക്കാത്തത്? നല്ല രീതിക്ക് നെഗറ്റീവായിട്ട് വളരെ അബ്യൂസീവായിട്ടൊക്കെ സംഭവങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു കമന്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള കൊമേഴ്ഷ്യൽ പടങ്ങളായിട്ട് ഇറങ്ങിയിട്ടുള്ള ഫ്ലോപ്പുകളെക്കാളും വലിയൊരു തോൽവിയാണിത് എന്നുള്ള രീതിയിലൊക്കെയാണ് ആളുകൾ ഒന്ന് കമന്റ് ചെയ്തിരിക്കുന്നത്. ഏഹ് അപരാധമായി എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ അവതാരമാണെന്ന് പറഞ്ഞു പോയി അപരാധമായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ. ഏഹ് പിന്നെ ഇത് വീട്ടിലിരുന്നിട്ട് കണ്ടാൽ പോരെ, വീട്ടിൽ റിലീസ് ചെയ്താൽ പോരെ എന്നൊക്കെ പറയുന്നുണ്ട്. ആളുകൾ സാറ്റിസ്ഫൈ ആവുന്നേ ഇല്ല. സാറ്റിസ്ഫൈ ആയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഇത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഡിസപ്പോയിന്റഡ് ആവുകയാണ്. അത്രയ്ക്ക് മാത്രം ആ ഒരു ടൈറ്റിലാണ് ഞാൻ കണ്ടിട്ടുള്ളത് ആ ഒരു ഹൈപ്പ്. എന്താ വെച്ചാൽ മലയാളത്തിന്റെ മോഹൻലാൽ അവതരിക്കുന്ന എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് വന്നു, പിന്നെ മോഹൻലാൽസ് അവതാരം എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുള്ള ആ ഒരു രണ്ട് സാധനമാണ് പിന്നെ ഈ ഒരു ഫാൻ ഷോ ചെയ്തത്. നൻപകൽ നേരത്ത് മയക്കം ഫാൻ ഷോ ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല, പക്ഷെ വലിയൊരു ഹൈപ്പൊന്നും ഇല്ലാതെ ഇറക്കി വിജയിച്ചിട്ട് പോയിട്ടുള്ള സിനിമയാണ്. ഈ ഒരു ലാലേട്ടൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ഒരു എക്സ്പെക്ടേഷൻ എന്തൊക്കെ പറഞ്ഞാലും വരുന്നുണ്ട് ആളുകൾക്ക്. ഏത് പൊട്ടപ്പടം ഇറങ്ങാൻ പോവാണെങ്കിലും ലാലേട്ടൻ എന്ന് പറഞ്ഞ ഒരു എന്തൊക്കെയോ പ്രതീക്ഷിച്ചിട്ടാണ് ആളുകൾ പോകുന്നത്. അതായത് എന്തെങ്കിലും സ്ഥിരം പുള്ളിയുടെ ഒരു സിഗ്നേച്ചർ ഉണ്ടല്ലോ, മോഹൻലാൽ എന്ന് പറയുമ്പോൾ വരുന്ന ചില സിഗ്നേച്ചർ, മീശ പിരിക്കല്, ഒരു മാസ് എന്നുള്ള ഒരു ലെവലിലുള്ള ഒരു സാധനം വരുന്നുണ്ട്. ആ ഒരു ഇത് ഇല്ലെങ്കിൽ തന്നെ പകുതിയും പ്രശ്നം ഒഴിവായി. മമ്മൂക്കയുടെ ഒരു കാര്യത്തിൽ അങ്ങനെ വരുന്നില്ല, എനിക്ക് കാണാൻ പറ്റുന്നില്ല. മമ്മൂക്കയുടെ ഒരു സാധനത്തിൽ ഒരു മാസം എന്നുള്ള ലെവലിൽ ഒരുപാട് സാധനങ്ങൾ മാസമായിട്ട് മമ്മൂക്ക ചെയ്തിട്ടുണ്ട്. എന്നാലും ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള സാധനം ചെയ്യുന്ന സമയത്ത് മമ്മൂട്ടിക്ക് കിട്ടുന്നൊരു അപ്രീസിയേഷൻ ലാലേട്ടന് കിട്ടുന്നില്ല. ഇതൊക്കെയാണ് ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സംഭവം ബാബുരാജിൻ്റെ ഒരു പോസ്റ്റിൽ കണ്ട പോലെ തന്നെയാണ് ലാലേട്ടൻ്റെ എല്ലാവിധ കാര്യത്തിലുള്ള സംഭവങ്ങളും. ഏഹ് എന്ത് വന്നാലും ഊക്കാൻ വേണ്ടി കുറേ പേര് വരുന്നുണ്ട്. അതുപോലെ തന്നെ എൽ ജെ പിയുടെ ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ പുള്ളി പറയുന്ന കാര്യങ്ങൾ ഒരു പരിധി വരെ ആളുകൾ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് എടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ മാറാൻ താല്പര്യമില്ല, ഇംപ്രസ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അത് അയാളുടെ ഒരു നിലപാടാണ്, അയാളുടെ ഒരു നിലപാടാണ്. പിന്നെ ഒരു കാര്യം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ കുറേയൊക്കെ വിമർശനങ്ങൾ സഹിക്കാം, കുറേയൊക്കെ വിമർശനങ്ങൾ പോട്ടെ എന്ന് വെച്ച് സഹിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഒരാൾ റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ ആ റിവ്യൂ കണ്ട അത് വെച്ചിട്ട് പടത്തെ വിലയിരുത്തുന്ന പരിപാടി നല്ലതല്ല. ഒരുപാട് റീച്ചൊന്നും ഇല്ലാത്ത ആളാണെങ്കിലും ഞാനും പടത്തിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഒരുപാട് വിമർശനാത്മകമായിട്ട് റിവ്യൂ ചെയ്തു. ഏഹ് പുള്ളി പുള്ളിയുടെ അഭിപ്രായം പറയും. ഇപ്പോൾ അശ്വന്ത് കോക്കിനെയാണ് ഞാൻ പറയുന്നത്. അശ്വന്ത് കോക്ക് അശ്വന്തിൻ്റെ അഭിപ്രായം പറയും.
പുള്ളിക്കാരൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ആ ഒരു വിമർശനം ചെയ്യുന്നതും. അതുപോലെ തന്നെ പുള്ളിക്കാരൻ എന്തെങ്കിലും സ്പൂഫ് കാണിക്കുന്നുണ്ടെങ്കിലും പുള്ളിയുടെ നിലപാടും പുള്ളിയുടെ അഭിപ്രായമാണ് അതിൽ പറയുന്നത്. അതിനെ എന്തിനാണ് ഇവരെ ഏറ്റെടുത്തോണ്ട് കുറെ പേര് പോയിട്ട് ഇതേപോലെ ഊക്ക് മത്സരം നടത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഈ ഒരു സംഭവമുണ്ട്. കുറെ പേര് ഇങ്ങനെയുള്ളൊരു റിവ്യൂ, ഇപ്പോൾ കോക്കണ്ണൻ്റെ ആയാലും അങ്ങനെയുള്ള റിവ്യൂ കണ്ടു കഴിഞ്ഞ് പിന്നെ പോയിട്ട് വേറെ വീഡിയോസിലൊക്കെ പോയി കമൻറ്റ് ചെയ്യുന്ന സംഭവം, അതുപോലെ തന്നെ വേറൊരാൾ ഇങ്ങനെ നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം, ഇങ്ങനെ നെഗറ്റീവാണ് പടം നന്നല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം വേറൊരാൾ പോസിറ്റീവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏ ഇത് കാണണ്ട അത് കണ്ടാൽ മതി എന്നുള്ള ലെവൽ. അതങ്ങനെ അങ്ങേര് ഈ നാട്ടിലത്തെ എല്ലാവരുടെയും അഭിപ്രായമാണോ പറയുന്നത്? അങ്ങേരെ അങ്ങേരുടെ പേഴ്സണൽ അഭിപ്രായമാണ് പറയുന്നത് എന്ന് കരുതി ഒരുമാതിരി ബാക്കിയുള്ളവർ പറയുന്നതെല്ലാം തെറ്റാണ്, അല്ലെങ്കിൽ ഇവൻ പറയുന്നതൊന്നും കേൾക്കണ്ട, ആ ഒരു ലെവലിലുള്ള കമൻസ് ഒക്കെ വരുന്നുണ്ട്. അത് കുറെ ക്രിയേറ്റേഴ്സിന്റെ കമന്റ് സെക്ഷനിൽ എനിക്ക് കാണാൻ പറ്റി, അതുകൊണ്ട് പറയുന്നതാണ്. ഇതിൽ എത്ര പേര് സിനിമ കണ്ടിട്ടുള്ളവരുണ്ട്? ഈ കമന്റ് ചെയ്യുന്ന പതിനായിരങ്ങളിൽ എത്ര പേര് സിനിമ കണ്ടിട്ട് വന്നിട്ടുള്ളവരുണ്ട്? പുള്ളിയുടെ അത് എന്റർടൈനിങ് ആവാം. ചില റിവ്യൂസൊക്കെ ഞാൻ എൻജോയ് ചെയ്ത് കാണാറുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ എന്ന് കരുതി പുള്ളി പറയുന്നതെല്ലാം കറക്റ്റാണെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ ബാക്കിയുള്ളവരൊക്കെ ഒരുമാതിരി താഴ്ത്തി കെട്ടുന്ന രീതിയിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. ഏഹ് പലരുടെയും വീഡിയോൻ്റെ താഴെ പോയിട്ട് കോക്കണ്ണൻ്റെ വീഡിയോ കണ്ടില്ലേ, ഏഹ് പിന്നെന്തിനാണ് പടം പോലും കാണണ്ട, നമുക്ക് ഇരുന്ന് നോക്കാം എന്നുള്ള ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ബാഡ്. അല്ല, അങ്ങനെയൊക്കെയാണ് ചില സാധനങ്ങളിലാണ് ഞാൻ പറയുന്നത്. പുള്ളി നെഗറ്റീവ് പറഞ്ഞിട്ടുള്ള പടങ്ങളും വിജയിച്ചിട്ടുണ്ട്. ഒരാളിപ്പോൾ നെഗറ്റീവ് പറഞ്ഞു എന്ന് വെച്ചിട്ടോ പോസിറ്റീവ് പറഞ്ഞു എന്ന് വെച്ചിട്ടോ വലിയൊരു തോൽവിയും വിജയമൊന്നും ആ ഒരു സിനിമയ്ക്ക് ഉണ്ടാവില്ല. ആ സിനിമ നല്ലതാണെങ്കിൽ അത് വിജയിക്കും. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു സിനിമയെ വാലിബനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പടം ഡിസർവ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു നെഗറ്റീവ് റിവ്യൂസ് ആ ഒരു പടത്തിനെ പറ്റി വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായം തെറ്റായിട്ട് തോന്നിയേക്കാം, പക്ഷേ എൻ്റെ ഒരു ക്ലിയർ കട്ടായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഈ ഒരു വാലിബൻ എന്ന് പറയുന്ന മൂവിയിൽ ലാലേട്ടൻ നല്ല രീതിക്ക് ചത്ത് അഭിനയിച്ചിട്ടുണ്ട്. മരുഭൂമിയിലാണ് ഷൂട്ട് ചെയ്തത്. ഒരു തവണ വയ്യാതെ ആയിട്ട് പോയി മൂന്ന് ദിവസം റെസ്റ്റ് എടുത്ത് പിന്നെയും വന്ന് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പാടുപെട്ടിട്ടുണ്ട്, പണിയെടുത്തിട്ടുണ്ട്. ഏഹ് Lijo Jose Pellissery ആണെങ്കിലും അതിൽ ഓരോ ഫ്രെയിമും ഓരോ ഫ്രെയിമും നല്ല അടിപൊളിയായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റോറിയുടെ പാറ്റേൺ അനുസരിച്ച് അതിന് കുറച്ച് അധികം തന്നെ ലാഗ് കാര്യങ്ങൾ വന്നു. ആ ഒരു ലാഗ് എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളതാണ്. അത് കാണുന്ന ഭൂരിഭാഗം ആൾക്കാർക്കും ഫീൽ ചെയ്യും. ലാഗ് ഫീൽ ചെയ്യാതെ ഒന്നും അത് കാണാനേ പറ്റില്ല. എത്ര നന്നായിട്ട് പറയാൻ ഉദ്ദേശിച്ചാലും ലാഗ് ഫീൽ ചെയ്യാതെ ആ ഒരു സിനിമ കാണാൻ പറ്റില്ല. ചില ഭാഗത്തെങ്കിലും നമുക്ക് ലാഗ് ഫീൽ ചെയ്യും. പക്ഷെ അത് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ചില തൂമകളുടെ കമൻട്രി അടുത്തിരിക്കണവന്മാരുടെ കമൻട്രി ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. നമ്മൾ സിനിമ കാണുന്ന സമയത്ത് ഇങ്ങനെയുള്ളൊരു സ്ലോ പാറ്റേണിലുള്ള സിനിമയാണെങ്കിൽ അവന്മാരുടെ ഓരോ കമൻട്രീസ് ഉണ്ട് തിയേറ്ററിലുള്ള അവന്മാരുടെ, ഏഹ് ഇവന്മാരുടെ ആ ഒരു സംഭവം കേൾക്കുമ്പോൾ നമ്മൾ ഡിസ്ട്രാക്റ്റ് ആയി പോകും. നമുക്കത് ഫോക്കസ് ആയിട്ട് ഇരുന്ന് കാണാനൊന്നും പറ്റില്ല. അത്രയ്ക്ക് വലിയ മൾട്ടി ടാസ്കിങ് ചെയ്യാനുള്ള തലയൊന്നും എല്ലാവർക്കും വന്നോളണമെന്നില്ല. കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് കാണാനൊന്നും പറ്റില്ല. ചില എലമെന്റ്സ് ഒക്കെ അതിൽ കാണുന്നത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല എലമെന്റ്സ് ഉണ്ടായിരിക്കും. അങ്ങനെ കുറേ ഇതുണ്ട്. ഒരു സാധാരണ സിനിമ എന്നുള്ള രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ എൽ ജെ പിയുടെ ഏത് സിനിമയായാലും അങ്ങനെ തന്നെയാണ്. ചുരുളി തന്നെ ഒരു നോർമൽ ഓഡിയൻസ് കാണുന്ന പോലെ കണ്ടു കഴിഞ്ഞാൽ ലാഗ് അടിക്കും, മനസ്സിലാവില്ല. മനസ്സിലാക്കണമെങ്കിൽ നല്ല രീതിക്ക് വേറൊരു രീതിക്ക് ഇരുന്ന് കാണണം. ഒരു സിനിമ എന്നുള്ളതിലുപരി വേറൊരു ഷോ എന്നുള്ള രീതിയിൽ പോയി കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. ഇതിപ്പോൾ ഒരു മുത്തശ്ശി കഥ എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടു. അത് ഫസ്റ്റ് എയ്ഡായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതന്നെ ചെയ്യായിരുന്നു. ഈ ഒരു അവതാരം എന്നൊക്കെ ഇട്ടത് ഇത്തിരി വേറെ രീതിയിലോട്ട് പോയത്. അതിലിപ്പോൾ ഓഡിയൻസിനെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പലരും ആ ഒരു സംഭവം കാണുന്ന സമയത്തൊരു വേറൊരു ഫൈറ്റ് എന്ന് പറഞ്ഞാലും പലതരത്തിലുള്ള സംഭവങ്ങളുണ്ട്. അങ്ങനെയുള്ളൊരു എക്സ്പെക്ടേഷനൊക്കെ വരും. എൽ ജെ പി ഇംപ്രസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, മാറുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അയാളെ കുറ്റം പറയാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൽ അനാവശ്യമായ ഒരുപാട് degrading വന്നിട്ടുണ്ട് ഈ ഒരു സിനിമയ്ക്കും. ലാലേട്ടൻ എസ്പെഷ്യലി, ലാലേട്ടനൊക്കെ ഇത്രത്തോളം കുറ്റം പറയാൻ എന്ത് തെറ്റാണ് ആൾ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏഹ് ഇതുവരെ ഇപ്പോൾ വലിയ ഹൈപ്പൊന്നുള്ള സിനിമകളായിട്ട് അടുത്തൊന്നും ഇറങ്ങിയിട്ടില്ല ലാലേട്ടൻ്റെ. പിന്നെ ഒടിയനും ഇതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. രണ്ടും ചെറുതായിട്ട് സൂപ്പർ നാച്ചുറൽ പവറുള്ള സംഭവങ്ങളായതുകൊണ്ടായിരിക്കാം. പക്ഷേ ഒടിയനും ഇതൊന്നും വെച്ച് കമ്പയർ ചെയ്യരുത്. ഇതിൻ്റെ മേക്കിംഗ് ഒക്കെ ഉണ്ടല്ലോ, ലെവലാണ്. ആ ചൂട് കാറ്റ് ശരിക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് ശരിക്ക് ഇരുന്ന് കാണണം. ചില സീൻസൊക്കെ അടിപൊളി സാധനങ്ങളാണ്. അതുപോലെ തന്നെ അമാനുഷികത ഓരോ സെക്ഷൻ കഴിയുമ്പോഴും ഈ ഒരു വാലിബൻ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ അമാനുഷികത നമുക്ക് അറിയാൻ പറ്റും. ക്ലൈമാക്സ് എത്തുന്ന സമയത്ത് ഭൂരിഭാഗം പേർക്കും ഒരു ഇത്തിരിയെങ്കിലും ഒന്ന് ഒരു എനർജി ബൂസ്റ്റ് ആവും. അവർ ക്ലൈമാക്സ് എത്തുന്ന സമയത്താണ് ഇതുവരെ കണ്ടതെല്ലാം പോയി, ഇനി കാണാൻ പോകുന്നതാണ് നിജം എന്നൊക്കെയുള്ള ലെവൽ. ആ ഒരു ഇത് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇതിലിപ്പോൾ കുറ്റം പറയാൻ ആ ഒരു ലാഗ് ഫീൽ ചെയ്തതും ഒരു ഡെയിലി കാണുന്ന ഒരു പാറ്റേൺ അല്ലാതെ പടം എടുത്തതുമാണ് എനിക്കാകെ ഉള്ളത്. പിന്നെ കുറച്ച് സോങ്സ് കുത്തിക്കേറ്റി. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ഒഴിച്ചാൽ ആ ഒരു സിനിമയ്ക്ക് വലിയൊരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഏഹ് Lijo Jose Pellissery ആയതുകൊണ്ടാണോ ഇനിയിപ്പോൾ ഇങ്ങനെ എത്രത്തോളം വിമർശനം വരുന്നതെന്നുള്ളത് എനിക്കറിയില്ല. പുള്ളിയോടെന്തോ വൈരാഗ്യമുള്ള പോലെയുണ്ട് പുള്ളിയൊക്കെ. അതുകൊണ്ടാണ് പുള്ളിയുടെ പെയിനാണ് അവിടെ വന്ന് പറഞ്ഞത്, പ്രസ് മീറ്റിലൊക്കെ വന്ന് പറഞ്ഞത്. പിന്നെ അവസ്ഥയാണ്. ഏഹ് ചില സമയത്തൊക്കെ നമുക്ക് ഇരുന്ന് സംസാരിക്കേണ്ടി വരും, കാര്യങ്ങൾ പറയേണ്ടി വരും. പുള്ളി എന്തൊക്കെ പറഞ്ഞാലും റിവ്യൂവേഴ്സിനെ ഒന്നും കുറ്റം പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറയുന്ന കുറേ അപരാധങ്ങളുണ്ട്. റിവ്യൂ കൊണ്ട് സിനിമ നശിക്കുന്നു എന്ന് പറയുന്ന കുറേ പൊട്ടന്മാരുണ്ട്. അതുപോലെയൊന്നും എന്തായാലും ചെയ്യുന്നില്ലല്ലോ, അത്രേ ഉള്ളൂ. ഏഹ് നല്ല രീതിയിൽ മേക്ക് ചെയ്തൊരു സിനിമ നന്നായി പണിയെടുത്തിട്ടുണ്ടേ ചൂടത്തൊക്കെ പോയിട്ട്. അല്ലാതെ ജസ്റ്റ് ഒരു ബിസിനസ്സായിട്ട് കണ്ടിട്ട് ചുമ്മാ എന്തെങ്കിലും കാണിച്ച് ഇറക്കിയ സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല വാലിബൻ. നല്ല പോലെ പണിപ്പെട്ടിട്ടുണ്ട്. വൈഡ് ഫ്രെയിമിലൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ നല്ല കഷ്ടമുണ്ട്. എൻ്റെ തന്നെ പേഴ്സണലായിട്ടുള്ള ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആസ് എ ഫിലിം മേക്കർ, അതായത് സിനിമയായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്ന ആളുകളാണ്, സിനിമ മോഹവുമായിട്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ പറയുന്നത് ആസ് എ ഫിലിം മേക്കർ എനിക്കത് ഇഷ്ടമായി, സിനിമ ഇഷ്ടമായി. അതേസമയം ഒരു ഓഡിയൻസ് എന്നുള്ള രീതിയിൽ അത്രത്തോളം അങ്ങോട്ട് ഇഷ്ടമായില്ല എന്ന് പറയുന്നുണ്ട്. എനിക്കും അത് തന്നെയാണ്. ഈ ഒരു സിനിമ അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയെന്ന് ചോദിച്ചാൽ ഇല്ല. എനിക്ക് എൻ്റേതായ കാഴ്ചപ്പാടിലുള്ള ചില പോരായ്മകൾ തോന്നി. അത്രയൊക്കെ പറയാനേ എനിക്ക് അർഹതയുള്ളൂ. എന്ന് വെച്ചാൽ അതിനെ വേറെ കുറ്റം പറയാനൊന്നും ആ സിനിമയ്ക്കില്ല. മെയിനായിട്ടും കണക്ട് ചെയ്യാൻ, അതായത് ആ ഒരു പാത്ത് കൂടി അതേ സ്പീഡിൽ പോകാൻ പറ്റുന്നില്ല ആളുകൾക്ക്. അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നങ്ങൾ. അതിപ്പോൾ എനിക്കായാലും പറ്റിയിട്ടില്ല, ഒരു പരിധി വരെ ആ ഒരു സംഭവം പറ്റിയിട്ടില്ല. അതുപോലെ ഫൈറ്റ് സീൻസ് ഒന്നും ഒരു രക്ഷയില്ല, അതൊക്കെ നന്നായി എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ കണ്ടത്. അതുപോലെ ഓരോ അപ്പിയറൻസ് ആയാലും, സ്ക്രീനിലുള്ള ഓരോരുത്തരുടെ അപ്പിയറൻസ് ആയാലും ഓരോരുത്തരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന രീതി ആയാലും നല്ല രീതിയിൽ എനിക്കിഷ്ടപ്പെട്ടു. ഇതൊക്കെയാണ് മൊത്തത്തിൽ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ അഭിപ്രായം വരുന്നത്. സാധാരണ ഒരു സിനിമയെ പറ്റി പറയുന്ന പോലെയല്ല. ഇതിലിപ്പോൾ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് സിനിമ കണ്ടിട്ടൊക്കെ വിമർശിക്കാം, നമുക്ക് ആരോഗ്യപരമായി വിമർശിക്കാം, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ വേറൊരാളുടെ അഭിപ്രായം കേട്ട് അതിനൊത്ത് തുള്ളിക്കളിക്കേണ്ട കാര്യമില്ല. ആരുടെ അടിമകളൊന്നും അല്ലല്ലോ നമ്മൾ. അതിപ്പോൾ ഈ ഒരു എൽ ജെ പിയുടെ ആയാലും ലാലേട്ടൻ്റെ ആയാലും ആരുടെയും അടിമയല്ലല്ലോ. ഇപ്പോൾ റിവ്യൂ ചെയ്യുന്ന ഒരാളുടെ ആയാലും ഒരുപാട് ഒരാളെ തലയിൽ കയറ്റി വെച്ച് അതനുസരിച്ച് നമ്മൾ പോയി സംസാരിച്ച് ഏഹ് നമ്മുടെ ലാംഗ്വേജ് മാറി ആ ഒരു ലെവലിലുള്ള സംഭവം പോകുന്നത് വലിയൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. ഏഹ് ഒരു സുഖമൊക്കെ കിട്ടുമായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള ചില വാക്കുകളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില വിമർശനമൊക്കെ ഇടുന്ന സമയത്ത് ചില സുഖമൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ അതൊന്നും സ്വയം ആലോചിക്കാം. മമ്മൂക്ക പറഞ്ഞ പോലെ വേറൊരാളുടെ അഭിപ്രായം നിങ്ങൾ പറയുമ്പോൾ അവിടെ നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം നഷ്ടമാവണം. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞതിനോടുള്ള നിങ്ങളുടെ യോജിപ്പുകളും വിയോജിപ്പുകളെല്ലാം കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.